I P എല്ലിൽ ഇന്നലെ ആർ സി ബിയെ ആധികാരികമായാണ് രാജസ്ഥാൻ പരാജയപ്പെടുത്തിയത്. കളിയിൽ ആദ്യം ബാറ്റിംഗിനെത്തിയ ആർ സി ബി നൂറ്റി എൺപത്തി മൂന്ന് റൺസ് എന്ന വിജയലക്ഷ്യമാണ് രാജസ്ഥാന് സമ്മാനിച്ചത്. മറുപടി ബാറ്റിംഗിനെത്തിയ രാജസ്ഥാനാവട്ടെ അഞ്ച് പന്ത് ബാക്കിയിരിക്കെ ആധികാരികമായി വിജയത്തിലേക്കെത്തി. അൻപത്തെട്ട് പന്തിൽ സെഞ്ചുറിയിലേക്കെത്തിയ ജോസ് ബട്ട്ലർ, നാൽപ്പത്തിരണ്ട് പന്തിൽ അറുപത്തൊമ്പത് റൺസ് എടുത്ത SANJU-SAMSON എന്നിവരായിരുന്നു ആർ ആർ ബാറ്റിംഗിലെ ഹീറോസ്. ഇന്നലെ വിജയത്തിന് പിന്നാലെ രാജസ്ഥാൻ നായകനായ സഞ്ജു നടത്തിയ പ്രസ്താവന ഇങ്ങനെയായിരുന്നു. ജോസ് ബട്ട്ലർ ഫോമിലായാൽ കളി വിജയിപ്പിച്ചു കൊള്ളുമെന്ന് തനിക്കറിയാമായിരുന്നുവെന്ന് സഞ്ജു പറഞ്ഞു. ബട്ട്ലറിന് മറുവശത്ത് നിന്നുകൊടുക്കുക എന്നത് മാത്രമായിരുന്നു തന്റെ ജോലി. പവർ പ്ലേ കഴിഞ്ഞാൽ പിന്നെ ബട്ട്ലർ തങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കുമെന്ന് തനിക്ക് ഉറപ്പുണ്ടായിരുന്നു. തനിക്ക് ഒരു സൈഡിൽ നിലയുറപ്പിച്ചുകൊണ്ട് കളി കാണുക എന്ന ജോലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നൂറ്റി തൊണ്ണൂറ് റൺസിന് താഴെയുള്ള ഏത് സ്കോറും ചേസ് ചെയ്യാമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ടായിരുന്നു. കാരണം അതിനുള്ള ബാറ്റിംഗ് ലൈനപ്പ് തങ്ങൾക്കുണ്ട്. രാജസ്ഥാന്റെ ബാറ്റിംഗ് സൈഡും ബോളിംഗ് സൈഡും ഒരുപോലെ മികച്ചതാണെന്നും ബോളിംഗ് സൈഡാണ് ബാറ്റിംഗിനേക്കാൾ ഒരു പടി മുന്നിലെന്നും സഞ്ജു പറയുന്നു. അതേസമയം ഇന്നലെ സഞ്ജു ബട്ട്ലർ കൂട്ടുകെട്ടാണ് രാജസ്ഥാനെ വിജയത്തിലേക്ക് നയിച്ചത്. ഇരുവരും ചേർന്ന് രണ്ടാം വിക്കറ്റിൽ നൂറ്റി നാൽപ്പത്തിയെട്ട് റൺസിന്റെ കൂട്ടുകെട്ടും പടുത്തുയർത്തി. ഇത് രാജസ്ഥാൻ ബാറ്റിംഗിന്റെ നട്ടെല്ലായി മാറുകയും ചെയ്തു.